ഇൻഫാം രജത ജൂബിലി കുറിച്ചുകൊണ്ടുള്ള കർഷക റാലിയും പൊതുസമ്മേളനവും ജനുവരി മൂന്നിന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. ജനുവരി മൂന്നിന് ഉച്ചകഴിഞ്ഞ് ഒന്ന് മുപ്പതിന് കട്ടപ്പന ഓസാനം സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും സെന്റ് ജോർജ് ഗ്രൗണ്ടിൽ നിന്നുമായി പതിനയ്യായിരത്തോളം കർഷകർ പങ്കെടുക്കുന്ന കർഷക മഹാറാലി ആരംഭിക്കും. ഇൻഫാം ദേശീയ chairman father Thomas Mattamundayil rally flag off ചെയ്യും. ഇൻഫാം ദേശീയ സെക്രട്ടറി മാത്യു മാമ്പറമ്പിൽ, ദേശീയ കമ്മിറ്റി അംഗങ്ങളായ ജോയി തെങ്ങുംകുടി, സി യു ജോൺ, കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബ്രഹാം മാത്യു പന്തിരുവേലിൽ, ലോറേഞ്ച് മേഖലാ പ്രസിഡന്റ് ഷാബോച്ചൻ മുളങ്ങാശ്ശേരി, കട്ടപ്പന ഗ്രാമസമിതി പ്രസിഡന്റ് പി ഡി തോമസ് പുളിക്കൽ എന്നിവർ ദീപശിഖ വഹിക്കും.
ഒരു കർഷക സംഘടന, നമുക്കറിയാം, രണ്ടായിരം ആണ്ടിൽ യശശരീരനായ ഫാദർ മാത്യു വടക്കേമുറിയിൽ അച്ഛന്റെ ചിന്താശക്തിയിൽ ഉയർന്നു വന്ന ഒരു കർഷക സംഘടനയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ടായപ്പോഴത്തേക്കും അതിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഈ വരുന്ന മൂന്നാം തീയതി, ജനുവരി മാസം, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മൂന്നാം തീയതി കട്ടപ്പന ഓസാനം സ്കൂളിൽ നിന്നും ആരംഭിക്കുന്ന, പതിനായിരക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു കർഷക റാലിയാണ്. ഇൻഫാം മെമ്പേഴ്സിന്റെ എന്ന് പറഞ്ഞാൽ, ഇൻഫാം മെമ്പർഷിപ്പ് നമ്മൾ കൊടുക്കുന്നത് ഒരു കുടുംബത്തിനാണ് മെമ്പർഷിപ്പ് കൊടുക്കുന്നത്. അത് കക്ഷി രാഷ്ട്രീയ ജാതി മത താല്പര്യങ്ങൾക്ക് അതീതമായിട്ട് എല്ലാവരെയും, കർഷകരെയും എല്ലാവരെയും ഒന്നിച്ചു നിർത്തുവാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ഇൻഫാമിൽ എല്ലാ കർഷക കുടുംബങ്ങൾക്കും മെമ്പർഷിപ്പ് കൊടുത്ത് എല്ലാ കർഷകരെയും ഒരു കുടക്കീഴിൽ അണിനിരത്തി മുൻപോട്ട് പോകുന്ന ഇൻഫാം സംഘടന. ആ കർഷകരുടെ ഒരു കുടുംബ സംഗമം കൂടിയാണ് ഈ റാലിയും പൊതുസമ്മേളനവും. രജത ജൂബിലി ആഘോഷങ്ങളുടെ സമാപന ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളുടെ തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം ഈ റാലിയും തുടർന്ന് വരുന്ന പൊതുസമ്മേളനവും. മൂന്നാം തീയതി ഓസാനം സ്കൂളിൽ നിന്നും ആരംഭിക്കുന്ന റാലി ദേശീയ ചെയർമാനായിരിക്കുന്ന ബഹുമാനപ്പെട്ട തോമസ് മറ്റമുണ്ടയിലച്ചൻ ഫ്ലാഗ് ഓഫ് ചെയ്ത് കേരളം, തമിഴ്നാട്, കർണാടക, ഗോവ, ഗുജറാത്ത്, ആന്ധ്ര എന്നിവിടങ്ങളിൽ നിന്നുള്ള കർഷകർ ആ റാലിയിൽ പങ്കെടുക്കും. ഓസാനം സ്കൂളിൽ നിന്നും ആരംഭിച്ച് കുരിശുകവല, ചെമ്പകമ ചെമ്പകമംഗലം ജംഗ്ഷൻ, ചേന്നാട്ടുമറ്റം ജംഗ്ഷൻ, തകിടിയൽ ജംഗ്ഷൻ, സെൻട്രൽ ജംഗ്ഷൻ, ഗുരുമന്ദിരം, ദീപിക ബുക്ക് ഹൗസ് റോഡിലൂടെ സമ്മേളന നഗരിയായ സെന്റ് ജോർജ് പാരിഷ് ഹാളിലെ ഫാദർ മാത്യു വടക്കേമുറി നഗറിൽ റാലി സമാപിക്കും. തുടർന്ന് പൊതുസമ്മേളനമാണ് നടക്കുവാൻ പോകുന്നത്. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ ബിഷപ്പും ഇൻഫാം കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ രക്ഷാധികാരിയുമായ മാർ ജോസ് പുളിക്കലിന്റെ അധ്യക്ഷതയിൽ പ്രതിപക്ഷ നേതാവ് ബഹുമാനപ്പെട്ട വി ഡി സതീശൻ അവർകളാണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കാഞ്ഞിരപ്പള്ളി രൂപതയുടെ മുൻ ബിഷപ്പായിരിക്കുന്ന ആയിരുന്ന മാർ മാത്യു അറയ്ക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ദേശീയ ചെയർമാനായിരിക്കുന്ന തോമസ് മറ്റമുണ്ടയിൽ അച്ഛൻ ആമുഖ പ്രഭാഷണവും നടത്തും.
റാലിയിൽ കേരളം, തമിഴ്നാട്, കർണാടക, ഗോവ, ഗുജറാത്ത്, ആന്ധ്ര എന്നിവിടങ്ങളിൽ നിന്നുള്ള കർഷകർ പങ്കെടുക്കും. ഇടുക്കി കവല bypass, Chenattumattam junction, Thakidiyel junction, central junction, Gurumandiram, Deepika book house റോഡിലൂടെ സമ്മേളന നഗരിയായ സെന്റ് ജോർജ് പാരിഷ് ഹാളിലെ ഫാദർ മാത്യു വടക്കേമുറി നഗറിൽ റാലി സമാപിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം കാഞ്ഞിരപ്പള്ളി രൂപതാ ബിഷപ്പും കാർഷിക ജില്ലാ രക്ഷാധികാരിയുമായ മാർ ജോസ് പുളിക്കലിന്റെ അധ്യക്ഷതയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. മുൻ ബിഷപ്പ് മാർ മാത്യു അറയ്ക്കൽ അനുഗ്രഹ പ്രഭാഷണവും ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ ആമുഖ പ്രഭാഷണവും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ മുഖ്യപ്രഭാഷണവും നടത്തും. Dean Kuriakose M P, M M Mani M L A, Infam സംസ്ഥാന ഡയറക്ടർ ഫാദർ ജോർജ് പൊട്ടയ്ക്കൽ, ദേശീയ ഡയറക്ടർ ഫാദർ ജോസഫ് ചെറുകരക്കുന്നേൽ, ഇടുക്കി ജില്ലാ പഞ്ചായത്ത് president Sheela Stephen, Kattappana municipal chairman Joy Vettikuzhi, Kattappana taluk രക്ഷാധികാരി ഫാദർ ജോസ് മംഗലത്തിൽ, ഇൻഫാം ദേശീയ സെക്രട്ടറി മാത്യു മാമ്പറമ്പിൽ, കേരള സംസ്ഥാന പ്രസിഡന്റ് ജോസ് ഇടപ്പാട്ട്, തമിഴ്നാട് കാർഷിക ജില്ലാ പ്രസിഡന്റ് ആർ കെ ദാമോദരൻ, കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബ്രഹാം മാത്യു പന്തിരുവേലി തുടങ്ങിയവർ സംസാരിക്കും. ഒരു മാസം നീണ്ടു നിൽക്കുന്ന രജത ജൂബിലി സമാപന ആഘോഷങ്ങളുടെ ഭാഗമായി എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ ആയിരത്തി അഞ്ഞൂറിൽ പരം കർഷകരെ ആദരിക്കുന്ന പരിപാടിയായ വീർ കിസാൻ ഭൂമിപുത്ര അവാർഡ് കുട്ടിക്കാനം മരിയൻ കോളേജ് ഓഡിറ്റോറിയത്തിൽ ജനുവരി ഇരുപതിനും ലീഡേഴ്സ് മീറ്റ് ഇരുപത്തിമൂന്ന് കാഞ്ഞിരപ്പള്ളി മഹാജൂബിലി ഹാളിലും കർഷക സമ്മേളനം ഇരുപത്തിയേഴിന് പൊടിമറ്റം സെന്റ് മേരീസ് പാരിഷ് ഹാളിലും പച്ചപ്പൊലിമ പ്രോഗ്രാം ഇരുപത്തിയൊൻപതിന് പൊടിമറ്റം സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ നടക്കും. വാർത്താ സമ്മേളനത്തിൽ ഇൻഫാം ഹൈറേഞ്ച് മേഖലാ ഡയറക്ടർ ഫാദർ റോബിൻ പട്രകാലായിൽ, ഹൈറേഞ്ച് മേഖലാ പ്രസിഡന്റ് സെബാസ്റ്റ്യൻ മൂക്കുങ്കൽ, സെക്രട്ടറി ജോസ് വടക്കേടം, ജോസ് പതിക്കൽ, കട്ടപ്പന കാർഷിക താലൂക്ക് president baby Joseph, P D Thomas Pulikkal, Jisbi Jobish തുടങ്ങിയവർ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.